ഇതിൻ്റെ മുകളിൽ നിന്ന് ഇതിപ്പം മല, ഈ മണ്ണിങ്ങനെ വലിയ ഉയരത്തിൽ നിന്നാണ് ഒടിഞ്ഞു വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഒരു വലിയ കല്ല് വന്ന് വീഴുകയാണ് എന്ന് കരുതുക. അങ്ങനെ വന്ന് കരുതി ഇതിൻ്റെ ബോഡി ഏറ്റവും ടോപ്പിലുള്ളത്, അതായത് അതൊരു 7 ടൺ ഭാരമുള്ളൊരു കല്ല് വന്ന് വീണാൽ പോലും അത് താങ്ങും, ഇതിനൊന്നും സംഭവിക്കില്ല. ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇതിങ്ങനെ അമർന്നു പോകില്ല, താണു പോകില്ല, അത്രയും സേഫ്റ്റി ഉണ്ട് എന്നാണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ തന്നെ പറയുന്നത്.
കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞ സംഭവം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അർജുൻ എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തി അതിനുള്ളിൽ അകപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജൂലൈ 8-ാം തീയതിയാണ് ഈ ഒരു അർജുൻ എന്ന് പറയുന്ന വ്യക്തി കോട്ടക്കലിൽ നിന്നും ലോഡുമായിട്ട് മൈസൂരിലേക്ക് ലോറി മുഖേന പോകുന്നത്. അപ്പോൾ അവിടെ നിന്നും തിരിച്ചു വരുന്ന ഒരു സമയത്ത് ലോഡൊക്കെ ഇറക്കിയിട്ട് മറ്റുള്ള ഏതൊക്കെ സ്ഥലങ്ങളിൽ വീണ്ടും പോയിട്ടുണ്ട് അദ്ദേഹം. അവിടെ നിന്ന് ലോഡ് ഇറക്കി അവിടെ നിന്ന് മറ്റൊരു ലോഡ് എടുത്ത് ഇങ്ങോട്ട് നാട്ടിലേക്ക് തിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് സംഭവിച്ചിട്ടുള്ളത്. 16-ാം തീയതി രാവിലെ 9 മണിക്കാണ് ഈ ഒരു ഇൻസിഡന്റ് നടന്നിട്ടുള്ളത്. ഇന്നിപ്പോ ഇവിടെ തീയതി 20-ാം തീയതി ആയി എന്നുള്ളതാണ്. ഏകദേശം ഈ ഒരു ഇൻസിഡന്റ് നടന്നിട്ട് ഇപ്പോൾ ഏകദേശം 4 ദിവസം പിന്നിട്ടു എന്നുള്ളതാണ്. നാലാമത്തെ ദിവസമാണിന്ന്. പക്ഷെ ഇതുവരെയും അർജുൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ അതിനുള്ളിൽ നിന്നും പുറത്തെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതുമായി സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ഇങ്ങനെയാണ്. അതായത് അവിടെ അങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നതിന് ശേഷം വളരെ വലിയ രീതിയിലുള്ള തിരച്ചിലും കാര്യങ്ങളും ഒന്നും അവർ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വാർത്തകളും മറ്റും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. നിരന്തരം അവർ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ ആ ഒരു ഇൻസിഡന്റ് നടന്ന സ്ഥലത്ത് ഇങ്ങനെയുള്ള ഒരു തിരച്ചിലുകളും കാര്യങ്ങളും വളരെ ഊർജിതമായിട്ട് അങ്ങോട്ട് അവർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാർത്തകൾ പുറത്തുവിടുന്നത്. അപ്പൊ അവിടെ ആകെയുള്ളത് മൂന്നോ നാലോ മണ്ണ് മാറ്റുന്ന ലോറികളും അതുപോലെ തന്നെ ഇറ്റാച്ചിയും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. വളരെ വലിയ രീതിയിലുള്ള തെരച്ചിലും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നാണ് വാർത്തകൾ പുറത്തുവിടുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ നമ്മുടെ കേരളത്തെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ അടുത്ത് ജോയിയെ തിരഞ്ഞ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലെ? അപ്പോൾ എത്രയോ ഉദ്യോഗസ്ഥർ അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ എഫോർട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അവരതിലൊരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ ഭാഗത്ത് നിന്നും ഒരു പിഴവും വന്നിട്ടില്ല, അവർ മടിച്ചു നിന്നിട്ടില്ല എന്നുള്ളതാണ്. വളരെ നല്ല രീതിയിൽ അവർ ഉദ്യോഗസ്ഥർ അത് ആ ഒരു സ്ഥലം നിങ്ങൾ നോക്കണം, നിറച്ചും വേസ്റ്റ് കിടക്കുന്ന സ്ഥലത്താണ് അവർ അങ്ങനെ ഇറങ്ങി അവർ ജോയിയെ അവിടെ നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് ഒരു സല്യൂട്ട് കൊടുത്താൽ മതിയാകില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ കർണാടകയിൽ ഇപ്പൊ ഒരു ഇൻസിഡന്റ് സംഭവിച്ച ആ ഒരു റോഡ് എന്ന് പറയുന്നത് വളരെ തിക്കും തിരക്കുള്ള റോഡ് തന്നെയാണ്. അതിലൂടെ സമയാസമയം വാഹനങ്ങൾ പോകുന്ന റോഡ് തന്നെയാണ്. പക്ഷെ അവിടെ സൈഡിലായിട്ടൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട് എന്നുള്ളതാണ്. ലോറികളാണ് അവിടെ കൂടുതലായിട്ടും നിർത്തിയിടാറുള്ളത്. അവിടെ ചായപ്പീടിയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചായ കുടിക്കാനായിരിക്കാം ലോറികൾ അവിടെ സൈഡാക്കാറുണ്ട് എന്നുള്ളതാണ്. ഒരു പഴയ വീഡിയോ ഉണ്ട് ഇവിടെ, ജസ്റ്റ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ കുറേയധികം ലോറികൾ പാർക്ക് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. ഈ അർജുനും അതുപോലെ ഒരുപക്ഷെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായേക്കാം. അങ്ങനെയാണ് ഈ ഒരു ഇൻസിഡന്റിൽ അകപ്പെട്ടിട്ടുള്ളത് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അപ്പൊ ഏതായാലും അവിടെ നിന്നും വരുന്ന കാര്യങ്ങൾ ഇപ്പൊ ഇങ്ങനെയാണ്. അവിടെയുള്ള ചായക്കടകളും അവിടെ ഉണ്ടായിരുന്ന കടകളെല്ലാം ഈ ഒരു മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ട്. കൂടാതെ കുറച്ചധികം ആളുകളും അതിനുള്ളിൽ പെട്ടിട്ടുണ്ട് എന്നുള്ള സംശയങ്ങളൊക്കെ പുറത്ത് വരുന്നുണ്ട്. കൂടുതൽ മിസ്സിംഗ് കേസുകളും കാര്യങ്ങളും ഇപ്പോൾ അവിടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ അർജുന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ജൂലൈ 8-ാം തീയതിയാണ് അദ്ദേഹം ഇവിടെ നിന്ന് ലോഡ് എടുത്ത് മൈസൂരിലേക്ക് പോകുന്നതും അവിടെ നിന്നും മറ്റു ലോഡുമായിട്ട് ബെൽഗാമിലേക്ക് പോവുകയും അവിടെ നിന്നും നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്.
ലോഡ് എടുത്തിട്ട് നാട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിയാണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് സംഭവിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ അർജുനും ആ ഒരു റോഡിന്റെ സൈഡ് വശത്ത് വാഹനം പാർക്ക് ചെയ്തിട്ടുണ്ടായേക്കാം. കാരണം ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്ന സമയത്ത് വീട്ടുകാരെല്ലാം അറിഞ്ഞ സമയത്ത് അർജുൻ അവരെ വിളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, ഫോണിലൊക്കെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വട്ടം റിങ് ചെയ്തു, പിന്നെ അങ്ങോട്ട് അത് സ്വിച്ച് ഓഫ് ആയി, പിന്നെയും ഒരു വട്ടം റിങ് ചെയ്തു എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഇവർക്കൊരു പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. അർജുന് അതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്, അർജുന് ജീവനോടെ തന്നെ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾക്കൊരു പ്രതീക്ഷ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ അർജുന്റെ കയ്യിലുള്ള ലോറി എന്ന് പറയുന്നത് ഭാരത് ബെൻസിന്റെ ലോറിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരും അതിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭാരത് ബെൻസിന്റെ ട്രക്ക് കണക്ഷൻ ആ ഒരു GPS മുഖേന ആ ഒരു ലോറിയുടെ ലൊക്കേഷനും കാര്യങ്ങളും ചെക്ക് ചെയ്തപ്പോൾ അവിടം വരെ തന്നെയാണ് ആ ഒരു ലോറി അവസാനം വരെ വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ അവിടെയുള്ള തെരച്ചിലും കാര്യങ്ങളും വളരെയധികം ഊർജിതമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം മീഡിയക്കാർ ഇത് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. വളരെ വലിയ രീതിയിൽ തന്നെ ഇത് ചർച്ച ചെയ്തതുകൊണ്ട് ഇപ്പോൾ അവിടെ വളരെ ഊർജിതമായിട്ട് തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. റഡാർ മുഖേനയുള്ള തെരച്ചിലും കാര്യങ്ങളും നടന്നിട്ടുണ്ട്. അതുമായി സംബന്ധിച്ച് ലോറിയുടെ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ലോറി ആ ഒരു മണ്ണിനടിയിൽ തന്നെ ഉണ്ട് എന്ന് അവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതിനടുത്തേക്ക് ഇപ്പോഴും എത്താൻ സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ ഒരുപക്ഷെ എത്തിപ്പെട്ടേക്കാം. അപ്പൊ ഏതായാലും ഇതേ സംബന്ധിച്ച് ലോറിയുടെ ഉടമ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഒരു ഇൻസിഡന്റ് നടന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ആ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
16-ാം തീയതി രാവിലെ 8:45-നാണ് ഈ ലാൻഡ് സ്ലൈഡിങ് നടന്നത്. നമ്മളെ വണ്ടീൻ്റെ ലൊക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്തത് നോക്കുമ്പോൾ അതേ സെയിം സ്പോട്ടിൽ നമ്മളെ വണ്ടി ഉണ്ട്. ലൊക്കേഷന് ഭാരത് ബെൻസ് പുതിയ വണ്ടിയാണ്. അക്യുറേറ്റ് ആയിരിക്കും അതിൻ്റെ GPS പ്രകാരം ഉള്ളത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഫുൾ കവേർഡ് വണ്ടിയാണ്. AC ഇട്ടിട്ടാണ് ലാസ്റ്റ് വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് ഉള്ളത്. അപ്പം വണ്ടി ഫുൾ കവർ ആയതുകൊണ്ട് ചെറിയ മണ്ണോ കാര്യങ്ങളൊക്കെ ആണ് അതിൻ്റെ മുകളിലെങ്കിലും ഒന്നും ആവില്ല. ഉള്ളിൽ ആൾ ജീവനോടുണ്ടെങ്കിൽ മണ്ണ് മാറ്റാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതൊന്ന് ചെയ്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവറെ കഴിച്ചിലാക്കി എടുക്കാൻ പറ്റുമെന്ന്.
അവസാനം എപ്പോഴായിരുന്നു വിളിച്ചത് ഇദ്ദേഹത്തെ?
അവസാനം 15-ാം തീയതി രാത്രിയാണ് വിളിച്ചത്. പിന്നെ വിളിച്ചിട്ട് രാവിലെ വിളിച്ചപ്പോൾ ഫോണൊന്ന് റിങ് ചെയ്തിനു. പിന്നെ ഒരു 9 മണിക്ക് ശേഷമാണ് ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ട് കാണുന്നത്. പിന്നെ കിട്ടിയിട്ടില്ല.
ഇനി എപ്പോഴെങ്കിലും സ്വിച്ച് ഓൺ ആയിരുന്നോ ഫോൺ?
11 മണിയാകുമ്പോൾ ഒന്ന് റിങ് ചെയ്തു. പക്ഷേ പിന്നെ വിളിച്ചു നോക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആണ് കാണിക്കുന്നത്. അപ്പോൾ വേഗം സ്പീഡ് ചെയ്തിട്ട് ഒന്ന് കാണാൻ.
ഈ ലോറി ഉടമയും അവരുടെ ആ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെയാണ് ആ ഒരു ലോറിയുടെ അവസാനമായിട്ടുള്ള ലൊക്കേഷൻ എന്ന് ലോറി ഉടമയും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ സംശയിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എല്ലാവർക്കും ഒരേ ലൊക്കേഷനാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ റഡാർ വെച്ച് ആ ഒരു സംവിധാനം മുഖേന ചെക്ക് ചെയ്തപ്പോഴും ലോറിയുടെ ലൊക്കേഷൻ അവിടെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ലോറിയുടെ ഉടമ അവിടെ പോയിട്ടുണ്ടായിരുന്നു. കാരണം ഇവരുടെ തെരച്ചിൽ ഊർജിതമല്ലാത്തത് കാരണം ലോറിയുടെ ഉടമ ഒന്ന് അവിടെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ലോറിയുടെ ഉടമ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഇപ്പൊ ഇന്നിപ്പോ രാവിലെ മുതൽ ഇവിടെ നിൽക്കുന്നുണ്ട്. ഓരങ്ങോട്ടേക്ക് വിടുന്നില്ല. ഇവരെന്താ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാൾക്കാരാ വിടുന്നത്. രണ്ടാൾക്കാരെ മാത്രം വിട്ടിട്ട് കാര്യമില്ല. ഇതിലിപ്പോ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ പഴയ വീഡിയോ ആണ്, കാണാൻ പറ്റുമോന്ന് അറിയില്ല. രണ്ട് ട്രാക്ക് ഉണ്ട് വലിയ. ഇതാണ് പഴയ വീഡിയോ. ഇതിന്റെ ഇത് മ്യൂസിക് നോക്കണ്ട. ഇതിന് രണ്ട് വീഡിയോ ഉള്ളത്, രണ്ട് ട്രാക്കാ ഉള്ളത്. ഈ രണ്ട് ട്രാക്കിൽ ഒരു ട്രാക്കേ ഇപ്പോ ഓപ്പൺ ആയിട്ടുള്ളൂ. അതായത് നമ്മളെ വണ്ടി അവിടുന്ന് അങ്ങോട്ട് ഒരു ഇതിന്റെ ട്രാക്കിന്റെ വീതി നിങ്ങൾക്ക് അറിയാലോ, ഏകദേശം ഒരു 20 ഫൂട്ട് ട്രാക്ക് ഉണ്ടാവും. ഈ 20 ഫൂട്ട് ട്രാക്ക് കഴിഞ്ഞിട്ട് സൈഡിലാണ് വണ്ടി ഉള്ളത്.
അവിടെ വർക്ക് സ്റ്റാർട്ട് ആവുന്നുള്ളൂ എന്നാണ് അറിഞ്ഞത്. ഇപ്പം നമ്മളെല്ലാവരും ഇവിടെ നിൽക്കാൻ പറഞ്ഞു. ഞാൻ SP സാറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സാർ ഇവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ആക്സിഡന്റ് നടന്ന പിറ്റേ ദിവസം രാവിലെ ഇവിടെ എത്തിയത്. വളരെ മന്ദഗതിയിലായിരുന്നു മണ്ണെടുപ്പും കാര്യങ്ങളും. ഞങ്ങൾ അന്ന് തന്നെ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ, അങ്കോള പോലീസ് സ്റ്റേഷനിൽ ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് FIR register ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവർ FIR സ്വീകരിച്ചിട്ടില്ല. അതിനുശേഷം ഇവിടെ വന്നപ്പോൾ നോക്കിയപ്പോൾ ഇവിടുത്തെ സ്ഥിതി ദയനീയമായിരുന്നു. മണ്ണെടുക്കുന്നത് വെച്ചാൽ റോഡ് സൈഡിൽ മാത്രമാണ്, നമ്മുടെ വണ്ടി ഉള്ള പൊസിഷനിൽ അപ്പോഴും മണ്ണെടുക്കുന്നുണ്ടായില്ല. അതിനുശേഷം അതെല്ലാം കഴിഞ്ഞ് രാത്രി തിരിച്ച് ഞങ്ങൾ വീണ്ടും അങ്കോള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കാൻ അപ്പോഴും FIR സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. ഇന്നലെ രാത്രി മാത്രമാണ് FIR അവർ സ്വീകരിച്ചത്.
സ്വാഭാവികമായിട്ട് വാർത്തക്കാർ പുറത്തു വിടുന്ന പോലെ തന്നെ അവിടേക്ക് ആരെയും, കേരളത്തിൽ നിന്നുള്ള ആരെയും അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ എന്ന് പറയുന്നത് തിരച്ചിൽ വളരെ ഊർജിതമാക്കിയിട്ടുണ്ട്. അർജുൻ്റെ അടുത്തേക്ക് ഏകദേശം വരും മണിക്കൂറുകളിൽ എത്താൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ ഈ നിമിഷം വരെ പുറത്തു വരുന്നത്. ഒരു പക്ഷേ വരും മണിക്കൂറുകളിൽ അർജുനെ കിട്ടി എന്നുള്ള വാർത്തകൾ വരെ വന്നേക്കാം എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ അത്രയും ഊർജിതമായിട്ടാണ് ഇപ്പോൾ അവിടെ തെരച്ചിലും കാര്യങ്ങളും നടക്കുന്നത്. ഇനി അർജുൻ ജീവനോടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തെളിയിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൂടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
വലിയ കല്ലുകളോ മറ്റോ വന്ന് വീണ് വല്ല അപകടവും പറ്റുമോ എന്നുള്ളതാണ്. ഇതിനിപ്പോൾ ഈ വാഹനത്തിൻ്റെ സൈഡിൽ നിന്ന്, വശങ്ങളിൽ നിന്ന് വന്ന് വലിയ ശക്തമായൊരു കല്ലോ മറ്റോ വന്ന് ഇടിക്കുകയാണെന്ന് കരുതുക. ഏകദേശം 1.7 ടൺ ഭാരം വരുന്ന ഒരു വലിയ കല്ല് വന്ന് ഇതിനകത്ത് അടിച്ചാൽ പോലും ഇതിൻ്റെ ബോഡി അത് താങ്ങുമെന്നാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ നിന്ന് ഇതിപ്പം മല, ഈ മണ്ണിങ്ങനെ വലിയ ഉയരത്തിൽ നിന്നാണ് ഇടിഞ്ഞു വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഒരു വലിയ കല്ല് വന്ന് വീഴുകയാണ് എന്ന് കരുതുക. അങ്ങനെ വന്ന് കരുതി ഇതിൻ്റെ ബോഡി ഏറ്റവും ടോപ്പിലുള്ളത്, അതായത് അതൊരു 7 ടൺ ഭാരമുള്ളൊരു കല്ല് വന്ന് വീണാൽ പോലും അത് താങ്ങും, ഇതിനൊന്നും സംഭവിക്കില്ല. ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇതിങ്ങനെ അമർന്നു പോകില്ല, താണു പോകില്ല, അത്രയും സേഫ്റ്റി ഉണ്ട് എന്നാണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ തന്നെ പറയുന്നത്. അത്യാവശ്യം 7 ടൺ ഇതാണ് പറയുന്നത്. ഇത് ഈ സോഫ്റ്റ്നെസ് നോക്കണ്ട, ഇതിൻ്റെ മുകൾ വശത്താണ് ഇതിൻ്റെ ഏറ്റവും കട്ടിയുള്ളത്. അതുകൊണ്ട് തന്നെ വലിയൊരു 7 ടൺ ഭാരം വന്ന് അടിക്കുകയാണ് എന്ന് കരുതുക, ഒന്നും സംഭവിക്കില്ല ഇതിനൊന്നും. ഇതിൻ്റെ ഈ ടെസ്റ്റുകൾ ഇതുവരെ 12 വർഷമായി, ഭാരത് ബെൻസിൻ്റെ ഒരു ചരിത്രം തുടങ്ങിയിട്ട് 12 വർഷമായി. ഇപ്പോൾ ഈ 12 വർഷത്തിനിടയിലുണ്ടായ അപകടങ്ങളിൽ ആകെ 2 പേർ മാത്രമാണ് മരിച്ചിട്ടുള്ളത്.
അപ്പോൾ ഭാരത് ബെൻസ് ലോറിയെ പറ്റിയിട്ട് ഇവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അഥവാ നമ്മുടെ അർജുൻ്റെ കയ്യിലുള്ള ആ ഒരു ട്രക്കിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. അത്രയും ഭാരമുള്ള ഒരു കല്ല് അതിന്റെ മുകളിലേക്ക് വന്ന് വീണാൽ പോലും ഉള്ളിലിരിക്കുന്ന ആളിന് ഒന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ, അർജുനെ നമുക്ക് അതിൽ നിന്നും രക്ഷിക്കാൻ സാധിക്കട്ടെ എന്നുള്ളതാണ്. കാരണം അർജുൻ്റെ കുടുംബം അവിടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ജോലിക്ക് വേണ്ടിയിട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവിടെ നിന്നും തിരിച്ചു വരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് സംഭവിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ആ ഒരു കുടുംബത്തിന് അത് താങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ്. ഏതായാലും അർജുനെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്നും വീണ്ടെടുക്കാൻ സാധിക്കട്ടെ, ഒന്നും പറ്റാതിരിക്കട്ടെ.